ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ചേമ്പ് വിത്ത് എടുത്തിട്ടുണ്ട്. ആ ചേമ്പ് വിത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കഴുകിയെടുത്തതാണിത്. ഇത് നമുക്ക് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് വേപ്പിൻ്റെ ഇലയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് ഈ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് മൂടി വെച്ച് നമുക്ക് ഈ ചേമ്പ് വിത്ത് വേവിച്ചെടുക്കാം. ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മുടെ ചേമ്പ് വിത്ത് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് മൂടി വെച്ചിട്ട് വീണ്ടും ഇത് വേവിച്ചെടുക്കാം. കണ്ട, നമ്മുടെ ചേമ്പ് വിത്ത് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് മൂടി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് ചുവന്നുള്ളി ക്ലീൻ ചെയ്തെടുത്തത് ഒരു ഇടികല്ലിലേക്ക് ഇട്ട് ചതച്ചെടുക്കാം. കണ്ട, ഇതേപോലെ നമുക്ക് ഉള്ളി ചതച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ചട്ടി അടുപ്പിൽ വയ്ക്കാം. ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഉള്ളി മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ചിട്ടുള്ള മുളക് പൊടിയാണ്. അതൊരു ചെറിയ സ്പൂണും ആ സ്പൂണിൻ്റെ ഹാഫും ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ട, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ മുളകും ഒക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ചേമ്പ് വിത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വളരെ ടേസ്റ്റുള്ളൊരു ചേമ്പ് പുഴുക്കാണ്. കണ്ട, നമ്മുടെ ചേമ്പ് പുഴുക്ക് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഒരു ചമ്മന്തി തയ്യാറാക്കാം. അതിനായിട്ട് അര കപ്പ് നാളികേരവും രണ്ട് നെല്ലിക്കയും മൂന്ന് കാന്താരി മുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഉപ്പും ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഞാൻ ചമ്മന്തി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചാമയരി കഞ്ഞിയും ചേമ്പ് പുഴുക്കും എള്ള് കുതിർത്തതും അതേപോലെ നാളികേര ചമ്മന്തിയും കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ.